2025-ലെ onambumber ഭാഗ്യക്കുറിയിലൂടെ 25 കോടി നേടുന്ന ഭാഗ്യവാൻ ആരെന്നറിയുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഏകദേശം 80 ലക്ഷം ആളുകളാണ് ഇപ്പോൾ ആ 25 കോടി സ്വപ്നം കണ്ടുകൊണ്ട് ഓരോ മിനിറ്റുകളും തള്ളി നീക്കുന്നത്. നിങ്ങൾക്കാണ് ആ ഭാഗ്യം ലഭിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങൾ വിജയിച്ചു എന്ന് കേൾക്കുവാൻ ഏറെ സാധ്യതയുണ്ട്. എന്നാൽ അതിനുശേഷം എന്ത് ചെയ്യും? ആ പണം സുരക്ഷിതമായി ഉപയോഗിക്കുവാൻ കഴിയുമോ? ആ പണം കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം. 2022 മുതലാണ് 25 കോടി ഒന്നാം സമ്മാനം നൽകുവാൻ തുടങ്ങിയത്. അതുവരെ 12 കോടി രൂപയായിരുന്നു ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനം. 2022 മുതൽ 2024 വരെ ഒന്നാം സമ്മാനം നേടിയ ഭാഗ്യവാന്മാർ ആ പണം കൊണ്ട് എന്തു ചെയ്തു? അവരുടെ ജീവിതത്തിന് എന്ത് മാറ്റം സംഭവിച്ചു? 2025-ലെ വിജയി എന്ന നിലയിൽ നിങ്ങൾക്ക് കിട്ടിയ നിധി എങ്ങനെ നിങ്ങൾ കൈകാര്യം ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. 2024-ൽ BR99 Onam ബമ്പറിൽ ഒന്നാം സമ്മാനം നേടിയത് TG 434222 എന്ന ടിക്കറ്റിനാണ്. ഈ വിജയിയെക്കുറിച്ച് പിന്നീടുള്ള വിവരങ്ങൾ അറിയുവാൻ കഴിഞ്ഞിട്ടില്ല. 2023-ൽ BR 93 Onam ബമ്പറിൽ 25 കോടി സമ്മാനം നേടിയ ആളെക്കുറിച്ച് പിന്നീടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. 2022-ൽ BR 87 Onam ബമ്പറിൽ TJ 750605 എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം നേടാനായത്. തിരുവനന്തപുരത്ത് വെച്ച് ഈ ടിക്കറ്റ് നേടിയ ആളെക്കുറിച്ച് വിവരങ്ങളുണ്ട്. 25 കോടി സമ്മാനം നേടിയ ആദ്യ ഭാഗ്യവാനാണ് ഇത്. വിജയിച്ച ഉടനെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും ഈ പണം അവർക്ക് പങ്കുവയ്ക്കുവാൻ ആവശ്യപ്പെട്ടതോടെ മാറി താമസിക്കേണ്ടി വന്നു. ബാങ്കിൽ ഏൽപ്പിച്ച ടിക്കറ്റിന്റെ പണം ക്രെഡിറ്റ് ആകുവാൻ ഒരു മാസം സമയമെടുത്തു. ഓട്ടോ ഡ്രൈവർ ആയിരുന്ന ഇദ്ദേഹം ആദ്യമേ ഒരു മുറിയെടുത്ത് ലോട്ടറി കട തുടങ്ങി. ഒരു വർഷത്തിൽ അധികം ഈ ലോട്ടറി കട മുന്നോട്ട് കൊണ്ടുപോയി. ഈ സമയം ലഭിച്ച 25 കോടിയിൽ നികുതി കഴിഞ്ഞുള്ള 16 കോടി ബാങ്കിൽ തന്നെ നിക്ഷേപിച്ചിരുന്നു. ഈ പണത്തിന്റെ പലിശ ലഭിച്ചപ്പോൾ അതുകൊണ്ട് ഒരു റെസ്റ്റോറന്റ് തുടങ്ങി. ഇവിടെ നിന്നുള്ള ലാഭം കൊണ്ടും ബാങ്കിൽ നിന്നുള്ള പലിശ കൊണ്ടും 2 റെസ്റ്റോറന്റുകൾ കൂടി തുടങ്ങി. ഒരു വീടോ കാറോ ഇദ്ദേഹം വാങ്ങിച്ചിട്ടില്ലെന്ന് പറയുന്നു. ഇപ്പോൾ 3 റെസ്റ്റോറന്റുകൾ ജീവനക്കാരെ വെച്ച് നടത്തുന്ന ഒരു മുതലാളിയാണ് ഇദ്ദേഹം. ഇനി നിങ്ങൾക്ക് ലഭിക്കുന്ന 25 കോടി ഒന്നാം സമ്മാനം കൊണ്ട് നിങ്ങൾ എന്തു ചെയ്യണമെന്ന് പങ്കുവയ്ക്കാം. ഒന്ന്, ആ ടിക്കറ്റ് സുരക്ഷിതമാക്കണം. അതിനായി ടിക്കറ്റിന്റെ പിന്നിൽ നിങ്ങൾ ഒപ്പുവെക്കുകയും അതിന്റെ നിയമപരമായ കോപ്പികൾ എടുക്കുകയും വേണം. ഒരു നാഷണലിസ്റ്റ് അല്ലെങ്കിൽ വിശ്വാസ്യമുള്ള ഒരു ബാങ്കിൽ ടിക്കറ്റ് കൈമാറി രേഖ വാങ്ങുക. അല്ലെങ്കിൽ ലോട്ടറി ഓഫീസിൽ ചെന്ന് ലോട്ടറി കൈമാറി അതിന്റെ രേഖ കൈപ്പറ്റുക. അവിടെ നിന്ന് പോയി ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ അല്ലെങ്കിൽ ടാക്സ് ലോയറിനെ കൺസൾട്ട് ചെയ്ത് ഇതിന് വരുന്ന ടാക്സിനെ കുറിച്ചും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ചോദിച്ചറിയുക. 30% ലോട്ടറിക്കുള്ള GST, അതിനു പുറമെ ഇൻകം ടാക്സ് കൂടി വന്നേക്കാം.
2, ഈ പണം ലഭിച്ചു കഴിഞ്ഞ് ചെയ്യേണ്ട ആദ്യ കാര്യം വലിയ പലിശ ഈടാക്കുന്ന കടബാധ്യതകൾ ഓരോന്നായി അടച്ചു തീർക്കുക. അതുവഴി നിങ്ങളുടെ പണം ചോരുന്ന വഴികൾ അടയ്ക്കാം. 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തേക്കുള്ള ജീവിത ചെലവിനുള്ള ഒരു എമർജൻസി ഫണ്ട് ലിക്വിഡായി എടുക്കാവുന്നതുപോലെ സുരക്ഷിതമായ രീതിയിൽ കരുതുക. 3, നിങ്ങളുടെ ജീവിത രീതി മാറ്റാതെ ഇരിക്കുക. വലിയ വീടും ആഡംബര കാറും സാധനങ്ങളും വാങ്ങിക്കൂട്ടാനും ഒക്കെ പണം കിട്ടുമ്പോൾ തോന്നും. എന്നാൽ ഇതൊന്നും ചെയ്യരുത്. ആഡംബരക്കാറുള്ള സെലിബ്രിറ്റികളുടെ സമ്പത്തിന്റെ 7 അയലത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. വളരെ ചെറിയ ബഡ്ജറ്റുകൾ മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാകാവൂ. നാലാമത്തേത്, ലഭിച്ച പണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഏറ്റവും ഈസിയും സുരക്ഷിതവുമായ മാർഗമാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ്. കിട്ടിയ പണം ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കിയാൽ നിലവിലെ പലിശ അനുസരിച്ച് വർഷം 10 ലക്ഷം രൂപ നിങ്ങൾക്ക് പലിശ ഇനത്തിൽ ലഭിക്കും. എന്നാൽ പൂർണ്ണമായി ഫിക്സഡ് ഡെപ്പോസിറ്റിനെ ആശ്രയിക്കുന്നത് ഒരു നല്ല ഫിനാൻഷ്യൽ പ്ലാൻ അല്ല. മ്യൂച്വൽ ഫണ്ടുകൾ മാനേജ് ചെയ്യുന്ന സ്റ്റോക്കിലും ഇക്വിറ്റിയിലും നിക്ഷേപിക്കാം. മറ്റൊരു മാർഗം റിയൽ എസ്റ്റേറ്റ് ആണ്. ലോട്ടറി സമ്മാനം നേടുന്നവർ ആദ്യമായി ചിന്തിക്കുന്നത് സ്ഥലം വാങ്ങുവാനാണ്. എന്നാൽ 25 കോടി അടിച്ച ഭാഗ്യവാൻ സ്ഥലം വാങ്ങുവാൻ ചെല്ലുമ്പോൾ വിൽപ്പനക്കാർ വില വർദ്ധിപ്പിക്കും. കോടികൾ കയ്യിൽ കിട്ടിയത് കൊണ്ട് ഇത് മനസ്സിലാക്കുവാൻ ഭാഗ്യവാന് കഴിയുകയുമില്ല. അതുകൊണ്ട് റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുമ്പോൾ അമിത വില നൽകുന്നില്ല എന്ന് ഉറപ്പാക്കണം. മറ്റൊരു മാർഗം വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതാണ്. എന്നാൽ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തുടങ്ങിയില്ലെങ്കിൽ അത് വൻതോതിൽ പരാജയപ്പെടും. മറ്റൊന്ന് കാരുണ്യ പ്രവർത്തനം. കിട്ടിയ പണത്തിന്റെ ഒരു ഭാഗം അശരണർക്ക് നൽകണം. അത് കോടികളോ ലക്ഷങ്ങളോ ഒന്നുമല്ല. അർഹതപ്പെട്ട രോഗികൾക്ക് മാത്രം അവരുടെ ചികിത്സയ്ക്കുള്ള 1000 മുതൽ 5000 രൂപ വരെയുള്ള ഒരു തുക നൽകാം. ഇത് ആ രോഗിയെ സന്ദർശിച്ച് നിജസ്ഥിതി അറിഞ്ഞിട്ട് രോഗിയുടെ കയ്യിൽ മാത്രമേ കൊടുക്കാവൂ. നിങ്ങൾക്ക് കിട്ടുന്ന പണത്തിന്റെ പലിശ കൊണ്ട് ജീവിതാവസാനം വരെ ഒന്നും ചെയ്യാതെ നിങ്ങൾക്ക് ജീവിക്കാം. എന്നാൽ അത് നിങ്ങളോട് തന്നെയുള്ള ഒരു വഞ്ചനയാണ്. ആ പണം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളൊരു സാധാരണക്കാരനാണ്. ഉചിതമായ ബിസിനസ് തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അതിനായി ഒരു പ്രൊഫഷണൽ ടീമിനെ തന്നെ നിയോഗിക്കണം. ഒരു വിശ്വസ്തനും എക്സ്പീരിയൻസ് ഉള്ളതുമായ ഫിനാൻഷ്യൽ അഡ്വൈസറിനെ ശമ്പളത്തിന് നിയമിക്കുക. മ്യൂച്വൽ ഫണ്ട്സ്, സ്റ്റോക്സ് ഉൾപ്പെടെ ഉള്ളവയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആ മേഖലയിൽ മികച്ച ഒരു ഇൻവെസ്റ്റ്മെന്റ് മാനേജറെ നിയോഗിക്കുക. നിയമപരമായ കാര്യങ്ങൾ നോക്കുവാൻ ഒരു ലീഗൽ കൗൺസിലിനെ നിയോഗിക്കുക. നിങ്ങളുടെ സമ്പത്ത് കൈകാര്യം ചെയ്യാൻ മികച്ച കമ്പനികളിൽ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രൊഫഷണൽ ടീമിനെ തന്നെ നിയോഗിക്കുക. പലയിടത്തും ഇൻവെസ്റ്റ് ചെയ്യാൻ പലരും ആവശ്യപ്പെടും. ഷെയർ ചെയ്ത് ബിസിനസ് തുടങ്ങുവാനും ഒക്കെയായി ഒരുപാട് ആളുകൾ നിങ്ങളുടെ അരികിലെത്തും. അതിലൊന്നും തല വെച്ചു കൊടുക്കരുത്. ആറാമത്തേത് നിയമപരമായ സുരക്ഷ. കോടികൾ കിട്ടി അതുകൊണ്ട് സംരംഭങ്ങൾ തുടങ്ങി കഴിയുമ്പോൾ നിയമപരമായ വെല്ലുവിളികൾ ഉണ്ടാകും. അതുകൊണ്ട് പഴുതുകൾ അടച്ചു മാത്രമേ ഓരോന്നും ചെയ്യാവൂ. നിയമപരമായ ഉപദേശപ്രകാരം മാത്രമേ മുന്നോട്ട് പോകാവൂ. ഏത് നിക്ഷേപം നടത്തുമ്പോഴും നിങ്ങളുടെ പക്കൽ സുരക്ഷിതമായി ഒരു തുക മാറ്റി വെച്ചിട്ടുണ്ടാകണം. ഇത് മറ്റാരും അറിയരുത്. 7 ദീർഘകാല പ്രോജക്റ്റ് ആണ്. നിങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുക. പ്രാദേശിക വികസനത്തിനായി വ്യവസായ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൃഷിയോട് താല്പര്യമുണ്ടെങ്കിൽ ഒരു മികച്ച ടീമിനെ നിയോഗിച്ച് കൃഷി ചെയ്യാം. നിങ്ങളുടെ നാട്ടിൽ സൽപ്പേര് കിട്ടുന്നതിനായി തൊഴിൽ നൽകുന്ന ചില സാമൂഹിക പ്രോജക്റ്റുകൾ കൂടി സാവധാനം ചെയ്യാം.
എട്ടാമത്തേത് കെണികളിൽ നിന്ന് ഒഴിവാകുക. ബന്ധുക്കളും അകന്ന പരിചയക്കാരും ഉടായിപ്പ് ടീമുകളും നിങ്ങളുടെ പണം എങ്ങനെയും കൈവശപ്പെടുത്തുവാൻ നോക്കും. അത് തിരിച്ചറിയുക. നിങ്ങൾക്ക് നിലവിലൊരു ജോലി ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് നിർത്തരുത്. മറ്റൊരു മേഖലയിലേക്ക് നീങ്ങുന്നത് വരെ അത് തുടരുക. നിങ്ങൾക്ക് സ്ഥിരതയുണ്ടാകണം. എടുത്തുചാട്ടം ഒഴിവാകുക. മാനസിക ആരോഗ്യവും സൂക്ഷിക്കുക. ലോട്ടറി സമ്മാനം നേടുന്നവർ നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഒന്ന്, നികുതിയും സർക്കാർ സംവിധാനങ്ങളിൽ നിന്നുള്ള പിഴിയലുമാണ്. ഇൻകം ടാക്സ് നിങ്ങളുടെ ഓരോ നീക്കവും നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. രണ്ട്, സാമൂഹിക സമ്മർദ്ദമാണ്. വ്യാജ സുഹൃത്തുക്കളും അകന്ന ബന്ധുക്കളും പല കാര്യങ്ങൾക്കായി നിങ്ങളുടെ കയ്യിലെ പണം ചിലവഴിപ്പിക്കുവാൻ ശ്രമിക്കും. മൂന്ന്, തെറ്റായ ഇൻവെസ്റ്റ്മെന്റ് തീരുമാനങ്ങളാണ്. സമ്മർദ്ദത്തിന് വഴങ്ങി തെറ്റായ സ്ഥലത്ത് അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി പണം നഷ്ടമാകും. നാല്, പണപ്പെരുപ്പമാണ്. തെറ്റായ രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി അതിൽ നിന്ന് ലാഭം നേടുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പണപ്പെരുപ്പം നിങ്ങളുടെ പണത്തെ ബാധിക്കും. അഞ്ച്, വ്യക്തി സുരക്ഷയാണ്. വിജയി മാധ്യമങ്ങളിലൂടെ അറിയപ്പെടുന്നതോടെ എവിടെയും തിരിച്ചറിയപ്പെടും. അതുകൊണ്ട് ഐഡന്റിറ്റി എങ്ങനെയും സംരക്ഷിക്കുക. ആറ്, നിയമക്കുരുക്കുകളാണ്. കള്ളപ്പണം, ഗിഫ്റ്റ് ടാക്സ് ഉൾപ്പെടെയുള്ള നിയമക്കുരുക്കുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഏഴ്, മാനസിക സമ്മർദ്ദമാണ്. ഒരു നിമിഷം കൊണ്ട് കോടികൾ കയ്യിലെത്തുമ്പോൾ വലിയ ആശങ്കയും ഒറ്റപ്പെടലും തെറ്റായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ലോട്ടറിയിലൂടെ ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ നേടിയ പലരുടെയും ജീവിതം ഈ വെല്ലുവിളികളെ മറികടക്കുവാനാകാതെ പരാജയപ്പെട്ടതായി നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാം. നിലവിലെ നികുതി വ്യവസ്ഥ അനുസരിച്ച് 25 കോടിക്ക് 30% ടാക്സ് ഈടാക്കിയാൽ 17.5 കോടി കയ്യിലെത്തും. ഇത് എങ്ങനെ വിഭജിച്ച് വിനിയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ 10% അല്ലെങ്കിൽ 1.5 കോടി നിങ്ങളുടെ വീട്ടിലെ ചെലവുകൾക്കായി ചിലവാക്കാമെന്നല്ല, സുരക്ഷിതമായി മാറ്റിവെക്കാം. 30% അല്ലെങ്കിൽ 5 കോടി ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ബോണ്ട്സിലൂടെ സുരക്ഷിതമായി നിക്ഷേപിക്കാം. 20% അല്ലെങ്കിൽ 3 കോടി പ്രൊഫഷണൽ ഗൈഡൻസോടുകൂടി മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ സ്റ്റോക്കിൽ നിക്ഷേപിക്കാം. 20% അല്ലെങ്കിൽ 3 കോടി കൃത്യമായ ഒരു പ്രൊഫഷണൽ ടീമിന്റെ മേൽനോട്ടത്തിൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാം. 10% അല്ലെങ്കിൽ 1.5 കോടി കാരുണ്യ പ്രവർത്തികൾക്കായി മാറ്റിവെക്കാം. 10% അല്ലെങ്കിൽ അവസാന 1.5 കോടി രൂപ അടിയന്തര ആവശ്യങ്ങൾക്കായി ലിക്വിഡ് മണിയായി തന്നെ എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാവുന്ന പോലെ FD ഇടാം. നിങ്ങൾക്ക് കിട്ടുന്ന പണം മുഴുവനും ഒരു കാര്യത്തിനായല്ല ഉപയോഗിക്കേണ്ടത്. കൃത്യമായ ചിട്ടയോടെ മാത്രമാണ് വിനിയോഗിക്കേണ്ടത്. നിങ്ങളൊരു ഭാഗ്യവാനാകുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കും. അത് നിങ്ങൾ അതിജീവിക്കേണ്ടതായുണ്ട്. നിങ്ങളുടെ ബന്ധങ്ങൾ തകിടം മറിയും. പൊതുജനങ്ങൾ തിരിച്ചറിയുന്നത് വലിയ തലവേദനയാകും. എങ്കിൽ പോലും സ്ഥിരത കൈവിടരുത്, ഒറ്റപ്പെടരുത്. പണത്തിനപ്പുറം ഒരു സമൂഹത്തിന്റെയും മാനവികതയുടെയും ജീവിതത്തിൽ ഉള്ള പ്രാധാന്യം നിങ്ങൾ മറന്നു പോകരുത്. തിരുവോണം ബമ്പറിന്റെ ഒന്നാം സമ്മാനം 25 കോടി ലഭിക്കുവാൻ കാത്തിരിക്കുന്നത് ഒന്നും രണ്ടും പേരല്ല, ഏകദേശം 80 ലക്ഷം ആളുകളാണ്. വിജയിക്കുവാൻ എളുപ്പമാണ്, എന്നാൽ ആ പണം സുരക്ഷിതമായി വിനിയോഗിച്ചു അതുകൊണ്ട് വളർച്ച നേടുവാൻ പ്രയാസമാണ്. നിങ്ങൾക്ക് സമ്മാനം ലഭിച്ചു കഴിയുമ്പോഴാണ് യഥാർത്ഥ പരീക്ഷ ആരംഭിക്കുന്നത്.
ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പിനായി നിങ്ങൾ കാത്തിരിക്കുമ്പോൾ ചിന്തിക്കുക, ടിക്കറ്റിനപ്പുറം ചില കാര്യങ്ങൾ സ്മാർട്ടായി ചെയ്യേണ്ടതായുണ്ട്. പണം എങ്ങനെ വിനിയോഗിക്കണമെന്ന ഉപദേശം നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് എനിക്കറിയാം. എന്നാൽ വിധി നിങ്ങളെ കടാക്ഷിച്ച് നിധി കയ്യിലെത്തുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിപരമായി വിനിയോഗിക്കുവാനും അതുവഴി വലിയ ലാഭം നേടുവാനും നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.